നമ്മുടെ ശ്വാസത്തെ താളത്തിലാക്കുക, സാവധാനത്തിലാക്കുക. അതാണ് വാസ്തവത്തിൽ പ്രാണായാമം. ആയാമം എന്ന് പറഞ്ഞ ഒരർത്ഥമുണ്ട്, വലിച്ചു നീട്ടുക, സ്ട്രെച്ചിങ്. പ്രാണനെ ആയാമം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശ്വാസത്തെ വലിച്ചു നീട്ടുക, ശ്വാസത്തിന്റെ ദൈർഘ്യം കൂട്ടുക. ശ്വാസം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മിനിറ്റിലെ പതിനഞ്ച് പതിനഞ്ച് ശ്വാസമാണ് സാധാരണ. നാല് സെക്കൻഡാണ് ഒരു ശ്വാസം. പതിനഞ്ച് നാല് അറുപത്. ഒരു മണിക്കൂറിൽ തൊള്ളായിരം ശ്വാസം. അങ്ങനെ തൊള്ളായിരത്തിന് മുന്നൂറ്റി അറുപത്തഞ്ചോട് കൂടിക്കുക, ഇരുപത്തി മൂന്നായിരത്തിന് ചില്ലറ വരും. ചിദംബരത്തെ അവിടുത്തെ കഴുക്കൂലുകളുടെ എണ്ണം അത്രയാണെന്ന് പറയുന്നത്. കാരണം ഇതാണ്, ശ്വാസവുമായിട്ടുള്ള ബന്ധമാണ്. ഈ ശ്വാസം നമ്മൾ നാല് സെക്കൻഡിലുള്ളത് രണ്ട് സെക്കൻഡിലായി എന്ന് വിചാരിക്കാം. സംതിങ് റോങ്, കുഴപ്പമുണ്ട്. അതിപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ വരും എന്ന് മനസ്സിലായിക്കോളും. അപ്പോ സൈക്കോസോമാറ്റിക്, സൈക്കോ മനസ്സ്, സോമ ബോഡി, സൈക്കോയിൽ നിന്ന് സോമാറ്റിക്കായി തീരുന്ന രോഗങ്ങളുടെ ഗതി ഇതാണ്. എങ്ങനെ പരിഹരിക്കാം? അതിനാണ് പ്രാണായാമം എന്ന് പറഞ്ഞ് നമ്മുടെ മെഡിറ്റേഷനുമായിട്ടൊരു സംഗതി പറയുന്നുണ്ട്. പക്ഷെ അതിനൊരു തെറാപ്പിക് തെറാപ്യൂട്ടിക് ആയിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്. അത് ഇതാണ്, നമ്മുടെ ശ്വാസത്തെ ക്രമീകരിക്കുക. ഒരു നാല് സെക്കൻഡിൽ ഒരു ശ്വാസം എന്നുള്ളത് അത് രണ്ടായിട്ടുണ്ടെങ്കിൽ അത് നാലാക്കുക, ദീർഘം കൂട്ടാം. ദീർഘം കുറച്ചും കൂടി കൂട്ടിയാൽ മനസ്സ് കുറച്ചും കൂടി ശാന്തമാവും. പ്രാണായാമം കുറച്ചും കൂടി ആവുമ്പോഴെന്താ വെച്ചാൽ നല്ല ധ്യാനത്തിൽ മുഴുകിയിട്ടുണ്ടെങ്കിൽ ശ്വാസം വളരെ സാവധാനത്തിലായിരിക്കും. സ്വാഭാവികമായിട്ട് ചെയ്യണ്ട, നമ്മൾ ധ്യാനത്തിലിരുന്ന് സ്വസ്ഥമായിട്ടിരുന്നാലേ നമുക്കറിയാം ശ്വാസത്തിന്റെ ദീർഘം കൂടി കൂടി വരുന്നുണ്ട്, നീളത്തിലുള്ള ശ്വാസമായി. മാത്രമല്ല ആ ശ്വാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഗ്യാപ്പും കിട്ടും.
ശ്വാസം കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഒന്നുമില്ല, ഒരു ശൂന്യത. ഈ ശൂന്യത അത് ആരോഗ്യത്തിൻ്റെ ഒരു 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 മാർക്കാണ്. അപ്പോൾ ശ്വാസം എടുത്തിട്ടും അവിടെ പിടിച്ചു നിർത്താം, ശ്വാസം വിട്ടിട്ടും നിർത്താം. അതായത് പൂരക കുംഭകവും രേചക കുംഭകവും എന്ന് പറയും. പുറത്ത് വിട്ടിട്ടുള്ളത് രേചക കുംഭകം. ശ്വാസം മുഴുവൻ വിട്ട് സ്റ്റോപ്പ്, ശ്വാസം മുഴുവൻ എടുത്ത് സ്റ്റോപ്പ്. ഇങ്ങനെ ശ്വാസത്തിന്റെ നിയന്ത്രണത്തിലൂടെ മാത്രം, ബാക്കിയെല്ലാം യോഗയിലെല്ലാം ബാക്കിയെല്ലാം വിടുക, ഇത് മാത്രം എടുത്താൽ നമ്മുടെ സൈക്കോസൊമാറ്റിക് രോഗങ്ങളെ നമുക്ക് നേരിട്ട് നിയന്ത്രിക്കാൻ സാധിക്കും. ഒരു ഹോസ്പിറ്റലിൽ പോലും.
ജീവനീയം. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.